ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലാസ്റ്റ് മുകേഷിനിപ്പോൾ ജാമ്യം കിട്ടി. അപ്പോൾ ജാമ്യം കിട്ടിയ ഇടയ്ക്ക് അതിനിരയായ ഒരു വ്യക്തിയുണ്ടല്ലോ, മീനു മുനീർ. ആ വ്യക്തിയെ ഡോക്ടർ അരുൺ, അതായത് റിപ്പോർട്ടർ ചാനലിലെ അറിയാമല്ലോ ഡോക്ടർ അരുൺ, അദ്ദേഹം എന്നോട് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അത് നല്ലോണം നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ, ഞാൻ അതിൻ്റെ അകത്ത് ഭാഗങ്ങളൊന്നും വെക്കുന്നില്ല. അതിൻ്റെ അകത്ത് എനിക്ക് ചില കാര്യങ്ങളുണ്ട്, ദഹിക്കാത്ത ചില കാര്യങ്ങൾ ചിലപ്പോൾ മിക്കവാറും നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് പറയാനുള്ളത് കാര്യം എന്ന് വെച്ചാൽ, എന്നെ ഒരാൾ ഉപദ്രവിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുള്ളിക്കാർ ഒരാളെ ഉപദ്രവിച്ചെങ്കിൽ ആ ഒരു വ്യക്തിയെ നമ്മൾ മരണം വരെ മറക്കത്തില്ല. ആ ഒരു നടന്ന സംഭവം, ഇഷ്യൂ നടന്ന ദിവസവും സമയം പോലും നമ്മൾ മറക്കത്തില്ല. അതുപോലെ തന്നെ ആ വ്യക്തിയെ നമ്മൾ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റും. ഓർമ്മകൾ നിലനിൽക്കും, പക്ഷേ ആ ഒരു വ്യക്തിയെ തുടച്ചു മാറ്റും എല്ലായിടത്തു നിന്നും. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയെ പിന്നെ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് പുള്ളിക്കാരത്തി മുകേഷ് ചേട്ടാന്ന് വിളിക്കണം. ആ ഒരു വ്യക്തിയെ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു ചേട്ടാന്നുള്ള പദവി പോലും കൊടുക്കത്തില്ല. പറയുന്ന വാക്കുകൾ ചിലപ്പോൾ നമ്മൾ വേറെ ആയിരിക്കും അല്ലേ. അപ്പോൾ മുകേഷ് ചേട്ടനെ പിന്നെ വിളിക്കുന്നത്. പുള്ളിക്കാരത്തിൻ്റെ അത്യാവശ്യങ്ങൾ വരുമ്പോൾ ഒരു പ്രാവശ്യം പൈസക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പിന്നെ പുള്ളിക്കാരത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൈസ ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള കാര്യത്തിൽ പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി അങ്ങ് ദേഷ്യമായി. കാര്യം എന്ത് ബന്ധത്തിൻ്റെ പുറത്താണ് പിന്നെ പൈസ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അത് എന്നെ അന്ന് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടായില്ലേ, ആ ഒരു ഇത് വെച്ചിട്ടാണെന്ന്, അതായത് പീഡിപ്പിച്ചിട്ടുണ്ടായില്ലേ ആ ഒരു ബന്ധം. അത് എങ്ങനെയാണ് ഒരു ബന്ധമാകുന്നത്? ഒരു സുഹൃത്ത് ബന്ധമാണെങ്കിൽ സുഹൃത്ത് ബന്ധം, അല്ലെങ്കിൽ ഒരു ലവറാണെങ്കിൽ ലവറായിട്ടുള്ളൊരു ബന്ധം, അല്ലേ? അങ്ങനെയാണ് ആ ഒരു ബന്ധത്തിന് നമ്മളൊരാളോട് പൈസ ചോദിക്കുക എന്ന് പറയുന്നത്. ഒരു ലവറോ അല്ലെങ്കിൽ നമ്മൾ സുഹൃത്ത് ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൈസ ചോദിക്കാം. ആ ബന്ധത്തിന് ഒരു ഇതുണ്ട്, ഏത് നിമിഷം നമുക്ക് വേണമെങ്കിലും ചോദിക്കാം. സുഹൃത്ത് ബന്ധമായാലും ലവറാണെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു പീഡനത്തിനിരയായ വ്യക്തി ആ ഒരു പീഡിപ്പിച്ച ആളെ വിളിച്ച് കാശ് വേണമെന്ന് ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരത്തിയുടെ ആ കസിൻ പുള്ളിക്കാരത്തി വീട്ടിൽ വന്നപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ പറഞ്ഞു, മുകേഷിനെ കുറിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം പിന്നെ അയാൾ കുറേ വിളിച്ച് തെറി പറഞ്ഞ്, ഏത് ഫോണിൽ നിന്നാണെന്നൊന്നും പറയുന്നില്ല, എങ്കിലും പുള്ളിക്കാരത്തി തെറി പറഞ്ഞ്. അതിനുശേഷം പുള്ളിക്കാരത്തി വീട്ടിൽ സർവൻ്റ് വന്നപ്പോൾ അവരായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോൾ ഇയാൾ ഫോൺ എടുത്തിട്ട് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് 1 ലക്ഷം രൂപയും ചോദിച്ചെന്നാണ് പറയണത്. അപ്പോൾ ഇത് ചോദിച്ച്, ഇതിപ്പോൾ അരുൺ അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാനല്ല, അവനാണ് ചോദിച്ചത്. അതുകൊണ്ട് അക്കൗണ്ട് നമ്പർ എങ്ങനെ കിട്ടി? അത് അവനറിയാം അക്കൗണ്ട് നമ്പർ. കാര്യം ഞങ്ങൾ തമ്മിൽ പൈസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കുകയും എടുക്കുകയും ചെയ്യുന്നുണ്ട്, അക്കൗണ്ട് നമ്പർ അറിയാം, അതുകൊണ്ട് അക്കൗണ്ട് നമ്പർ കൊടുത്തു. അതൊക്കെ നിൽക്കട്ടെ, ഈ ഒരു പീഡിപ്പിച്ച ആളാ ആളോട് നമ്മളെങ്ങനെയാണ് പൈസ ചോദിക്കുന്നത്? 1 ലക്ഷം രൂപ ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണ്? എന്നെ പീഡിപ്പിച്ചത് അതിൻ്റെ ഇതാണ് ചോദിക്കുന്നത്, നഷ്ടപരിഹാരമാണ് ചോദിക്കുന്നത്. എന്താണെന്ന് അതിനെക്കുറിച്ച് എനിക്ക് ഒരു പിടിയും കിട്ടില്ല കേട്ടോ. ആ ഒരു കഥ അവിടെ നിൽക്കട്ടെ. അതിനുശേഷമാണ് പിന്നീടും പുള്ളി അരുൺ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് ചാറ്റിലോട് ചോദിക്കുന്നുണ്ട്, എന്നാ നിങ്ങൾ എന്നാ ന്യൂ ഇയറിന് വിഷസ് അറിയിച്ചിട്ടുണ്ടായോ? അതായത് കിസ്സിൻ്റെ ഒരു സ്റ്റിക്ക് ഇമോജി ഉണ്ടല്ലോ, ഇമോജി ഇട്ടിട്ടുണ്ടായിരുന്നു, ഹാർട്ടിൻ്റെ ഇമോജി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയെന്നൊക്കെ ചോദിച്ചപ്പോൾ അത് എന്നാ എനിക്ക് ചിലപ്പോൾ അവസരം, സിനിമയിൽ അവസരം തരുമോ, അല്ലെങ്കിൽ അമ്മ എന്നുള്ള സംഘടനയിൽ കയറ്റും എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടാണ്, അതിനെയൊക്കെ അനുസ്മരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അത് ഒട്ടും തന്നെ ദഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒട്ടും തന്നെ എനിക്ക് ദഹിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ആ പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനിപ്പോൾ ഇത് വന്ന് പറയാനുള്ള കാരണം സൊസൈറ്റിക്ക് കൊടുക്കുന്നൊരു മെസ്സേജാണ് എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് പുള്ളിക്കാരത്തി കൊടുക്കുന്നത്? എന്നെ പീഡിപ്പിച്ചവൻ പിന്നീട് ചെന്ന് പൈസ ചോദിക്കുന്നതും 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചെങ്കിലും അവനെ കൊണ്ട് കസിൻ കൊണ്ട് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, ഞാനല്ലേ എഴുതിയത്, ഇവനാണ് നമ്മൾ തിരിച്ച് എന്തുകൊണ്ട് മെസ്സേജ് ഇട്ടില്ല അവർ? അങ്ങനത്തെ ഒരു സ്ത്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ മെസ്സേജ് അപ്പം തന്നെ ഇതാക്കേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇവർ വിളിച്ച് കാശ് ചോദിച്ചെന്ന് പറയുന്നത്, പിന്നെ ഇമോജി ഇടാനും ഹാർട്ടിൻ്റെ ഇതിടാനും എന്തിനു നിൽക്കുന്നു? ഇപ്പോഴൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് തുടർന്ന് എന്തിനു കൊണ്ടുപോയി? ഇതൊക്കെ സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണോ? ഒരിക്കലും അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇത് ഇവർ തമ്മിലുള്ള ക്വാളിഫിക്കേഷൻ തന്നെയാണ് അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അവരെക്കുറിച്ചുള്ള ഇത് വലുതായിട്ടൊന്നും നിന്ന് പോകുന്നില്ല. പിന്നെ ഈ സാന്ദ്ര തോമസിന് നിങ്ങൾക്കറിയായിരിക്കും, സെക്രയുടെ ഗർഭിണികൾ എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള പുള്ളിക്കാരത്തിയാണ്. ആ പുള്ളിക്കാരത്തി ഇന്ന് പ്രൊഡ്യൂസർമാർക്കെതിരെ പിന്നെ ചില കാര്യങ്ങൾ ആരോപണങ്ങൾ ഇട്ടുണ്ട്. എന്ന് വെച്ചാൽ സ്ത്രീകളെ മുന്നോട്ട് അവരുടെ കമ്മിറ്റിയിലൊക്കെ മുന്നോട്ട് സംസാരിക്കാനോ ഒന്നിനും നിർത്തുന്നില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാനിത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങളും നാളെ കാലത്ത് ഈ ഫീൽഡിലോട്ട് വരേണ്ടതാണ്. അപ്പോൾ അവർ വരുമ്പോഴും അവർക്ക് അവരുടേതായ ഒരു ആർജത്തോടെ വരണം എന്നൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഭയമില്ലാതെ വരണം മുന്നോട്ട്. അതൊക്കെയാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്. അല്ലാതെ ഈ പറഞ്ഞ മിനു മുനീർ എന്താണ് സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്ന് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് ആർക്കെന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ അത് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുവാണ്, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.